നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. അനിഴം നക്ഷത്രം. അനിഴം നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ ഗുണാധിക്യമായ സമയമാണ്. വർഷം പകുതിക്ക് മേൽ കൂടുതൽ ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കർമ്മരംഗത്തിൽ വിപ്ലവകരമായിരിക്കുന്ന മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ കഴിയുന്നൊരു സമയമാണെങ്കിൽ പോലും എതിരാളികളിൽ നിന്നുമുള്ളതായിരിക്കുന്ന പ്രതിബന്ധങ്ങളും നിരന്തരമായിട്ട് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ കർമ്മപരമായിട്ട് വളരെയധികം ശ്രദ്ധ വേണ്ടതായുണ്ട്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ സാധ്യതയുള്ളൊരു വർഷമാണത്. ധൈര്യപൂർവ്വം മുന്നിട്ടിറങ്ങുന്ന കാര്യങ്ങൾ വിജയത്തിലെത്തിക്കുവാൻ സാധിക്കും ഈ വർഷത്തിൽ. കർമ്മഭാവത്തിൽ പക്ഷേ കേതു ഉള്ളതുകൊണ്ട് തന്നെ തൊഴിലിടത്ത് നിന്നും ദുരാരോപണങ്ങൾക്കും കർമ്മ പ്രതിബന്ധങ്ങൾക്കും സാധ്യതയുണ്ടാകും. അതുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളിലും പ്രത്യേക ശ്രദ്ധ വേണ്ടതായുണ്ട്. പൊതുവിൽ സാമ്പത്തികമായിട്ട് മെച്ചപ്രദമായ സമയമാണ്. ബാധ്യതകളെല്ലാം തന്നെ തീർക്കുവാനും അപ്രതീക്ഷിതമായിരിക്കുന്ന ധനലാഭത്തിനും ഇടയുണ്ട്. നാലാം ഭാവത്തിലെ രാഹു കുടുംബത്തിൽ ചില്ലറ വിഷമതകളൊക്കെ ഇടയുണ്ടാക്കുമെങ്കിൽ പോലും ക്ഷമാപൂർണമായിരിക്കുന്ന പ്രവർത്തനങ്ങളിലൂടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിർത്തുവാൻ സാധിക്കുന്നതാണ്. കുടുംബത്തിലെ അംഗങ്ങളുമായിട്ട് ഒരുമിച്ച് യാത്രകൾ പോകുവാനും കഴിയും. വിവാഹാദി മംഗളകാര്യസിദ്ധി, രാജപ്രഭുജന പ്രീതി തുടങ്ങിയ സൽഫലങ്ങൾക്കും ഇട കാണുന്നുണ്ട്. പഴയ സൗഹൃദങ്ങൾ പുതുക്കുവാനും പുതിയ ബന്ധങ്ങളെല്ലാം തന്നെ സ്ഥാപിക്കുവാനും അവസരമൊരുങ്ങും. പുതിയ ചില ബന്ധങ്ങൾ കർമ്മമേഖലയിൽ ഗുണം ചെയ്യുന്നതാണ്. മനസ്സിനെ അലട്ടിയിരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുവാനും കഴിയുന്നതാണ്. പുതിയ ഭവനം നിർമ്മിക്കുവാനോ നിലവിലെ ഭവനം മോടി പിടിപ്പിക്കുവാനോ സാധ്യതയുണ്ട്. വിവാദങ്ങളിൽ നിന്നും പരമാവധി അകന്നു മാറി നിൽക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അടിസ്ഥാനരഹിതമായിരിക്കുന്ന ആരോപണങ്ങളെ അതിജീവിക്കുവാൻ സുതാര്യമായ സമീപനം സ്വീകരിക്കേണ്ടതാണ്. ആരോഗ്യകാര്യങ്ങളിലും പ്രത്യേകം ശ്രദ്ധ വേണ്ടതായുള്ള ഒരു വർഷമാണിത്. ചെറിയ അസുഖങ്ങൾ പോലും നിസ്സാരമായി കാണാതിരിക്കാൻ ശ്രമിക്കണം. പ്രത്യേകിച്ച് പകർച്ചവ്യാധികൾ, ഹൃദ്രോഗം തുടങ്ങിയവയുള്ളതായിരിക്കുന്ന വ്യക്തികൾ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. പതിവായി വ്യായാമം, ഈശ്വര പ്രാർത്ഥന തുടങ്ങിയവ നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കുക. ദോഷപരിഹാരാർത്ഥമായി ഗണപതി ക്ഷേത്രത്തിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും മോദകം വഴിപാട് നടത്തി പ്രാർത്ഥിച്ചു വരുന്നതും മഹാഗണപതി യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ ദാനമായി നൽകുന്നതും ഗുണകരമാണ്. എല്ലാ പ്രേക്ഷകർക്കും ഐശ്വര്യപ്രദമായിരിക്കുന്ന പുതുവർഷം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.